വിടില്ല. കാലത്തിനൊരു കണക്ക് പുസ്തകമുണ്ട്. ആ കണക്ക് പുസ്തകത്തിൽ നിനക്ക് ഒന്നും മാപ്പുണ്ടാകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പം നേരത്തെ നമ്മുടെ വ്യൂസിന് വേണ്ടി ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ അന്യഗ്രഹ ജീവികളാണ്, ഇതിനെക്കുറിച്ചൊരു നാസ അന്വേഷണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ നിർത്തുന്നു.
ദുരൂഹതകളില്ല അല്ലേ? ഇനി ഒരു കാര്യം കൂടി പറയാം. വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു K S R T C driver Aji. അദ്ദേഹം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ, പറപ്പിച്ചു വരുന്നു, ആറ്റിങ്ങലിൽ നിന്ന് പുറപ്പെടുന്നു, വരുന്നു. വന്നതിന് ശേഷം
ഇടത് സൈഡിലുള്ള ഗ്ലാസ്സിൽ കൂടി ഞാൻ നോക്കിയപ്പോൾ കാണാം ഡ്രൈവർ സീറ്റിൽ ഇരുന്നു കൊണ്ട് ഒരാൾ തലയിട്ട് വെട്ടുന്നുണ്ട്. എന്നോട് ആവശ്യപ്പെടുകയാണ്, ഇടത് സൈഡ് ഡോറ് തുറക്കാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുകയാണ്. ഞാൻ ഡോറിന്റെ ലോക്കിൽ പിടിച്ചപ്പോൾ ഡോറ് എല്ലാം ലോക്കാണ്. ഞാൻ വീണ്ടും അകത്തോട്ട് ശ്രദ്ധിച്ച് നോക്കിയ സമയത്ത് ഗിയറിന്റെ ഗിയർ ലിവറിന്റെ ഇടയ്ക്ക് ഗിയർ ലിവറിന്റെ ഇടയ്ക്ക് ഒരു കൊച്ചു കുട്ടി കിടപ്പുണ്ട്, ചരിഞ്ഞ് കിടപ്പുണ്ട്. ആ കുട്ടിയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് ചെറുതായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടത് സൈഡ് ഫ്രണ്ട് ഇടത് സൈഡ് സീറ്റിൽ നോക്കിയപ്പോൾ ഒരു സ്ത്രീ കിടപ്പുണ്ട്. ആ സ്ത്രീ ബെൽറ്റിൽ കുരുങ്ങി ഇങ്ങനെ സീറ്റിലും അല്ല തറയിലും ഇല്ലാത്ത ഒരു മട്ടിലാണ് കിടപ്പുള്ളത്. ഇട സീറ്റിൽ നോക്കിയപ്പോഴാണ് ഇട സീറ്റിൽ ഒരു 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 വ്യക്തി അവിടെയും കിടപ്പുണ്ട്. ബാക്കിൽ നോക്കിയപ്പോഴാണ് കുറച്ച് ആംപ്ലിഫയറും കുറെ ഫുഡ് ഐറ്റംസും കൊണ്ട് ഇങ്ങനെ ചെതറി അത് കിടപ്പുണ്ട്. ബാക്ക് ഡോറിന് ഡോറിന്റെ ഗ്ലാസ് നോക്കിയപ്പോൾ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അല്ലാതെ ഒരു ഡോറോ ഒരു ഗ്ലാസോ ഒന്നും ഓപ്പൺ അല്ല, എല്ലാം ലോക്കാണ്. എനിക്കറിയാം ഇവർ ഓക്സിജൻ ഇല്ലാതെ കിടപ്പുണ്ട് ഇതിനകത്ത്, എത്രയും പെട്ടെന്ന് ഇവരെ പുറത്തെടുക്കണം. ഞാൻ വീണ്ടും നോക്കിയപ്പോഴാണ് ഒരു മാരുതി എണ്ണൂറ് അവിടെ കടന്നു വന്നു. ഈ മാരുതി എണ്ണൂറ് വാഹനത്തിനെ ഞാൻ കൈ കാണിച്ച് നിർത്തിയാണ് അതിൽ നിന്ന് വീൽ സ്പെൻഡർ വാങ്ങിയാണ് ഞാൻ ആ ഇനോവ കാറിന്റെ ഇടത് സൈഡിലുള്ള ഗ്ലാസ്സിനെ അടിച്ച് പൊട്ടിക്കാൻ.
ആ വയസ്സായിട്ടുള്ള അച്ഛനോടും അവരെ ബാലുവിൻ്റെ അച്ഛനോടും അമ്മയോടും അവരെ മുഖത്ത് നോക്കി ആട്ടുന്നതായിരുന്നു ഇതിലും ഭേദം. ഏ അവരെ കളിയാക്കി ചിരിച്ച് അവരെ ആട്ടുന്നതായിരുന്നു ഇതിലും ഭേദം ഈശ്വരൻ, രാഹുൽ ഈശ്വരൻ്റെ ഭാഗത്ത്. നമസ്കാരം. നിങ്ങൾ ഫസ്റ്റ് കണ്ട ക്ലിപ്പ് രാഹുൽ ഈശ്വറിൻ്റെ യൂട്യൂബ് ചാനൽ രണ്ടു ദിവസം മുന്നേ രാഹുൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ അതിനോട് യോജിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരുപാട് യൂട്യൂബ് ചാനൽസ്, ഒരുപാട് ഓൺലൈൻ മീഡിയ ബാലഭാസ്കറിൻ്റെ മരണം റിലേറ്റഡ് ആയിട്ട് ലക്ഷ്മിയൊക്കെ ചേർത്തിട്ടും അങ്ങനെ പല ആൾക്കാരെ വളരെ വൾഗറായിട്ടും വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ വീഡിയോസും റൈറ്റപ്സും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അത് ആ ഒരു സംഗതി റിലേറ്റഡ് ആയിട്ട് കുറച്ചൊക്കെ രാഹുൽ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ രാഹുൽ ആ ആ അവതരിപ്പിച്ചിട്ടുള്ള ആ ഒരു ഒരു എന്താ പറയുക, the way he has presented things, അതായത് നാസ അന്വേഷിക്കട്ടെ, അന്യഗ്രഹ ജീവികളാണ് ബാലഭാസ്കറിൻ്റെ മരണത്തിന് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാൻ കുറച്ച് പോർഷൻ കേട്ടോ. ഈ വാചകം കംപ്ലീറ്റ് രാഹുൽ പറഞ്ഞതിൽ നിന്ന് രാഹുൽ ഇത് പറയേണ്ടത് ആക്ച്വലി ബാലഭാസ്കറിൻ്റെ അച്ഛനോടാണ് അല്ലേ? ഒരു മകൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആ അച്ഛനോടും ആ അമ്മയോടുമാണ് രാഹുൽ ഇത് പറയേണ്ടത്. ഏ അതായത് നിങ്ങളുടെ മകൻ്റെ മരണത്തിന് ഉത്തരവാദി നാസയാണോ, നാസയെ കൊണ്ട് എന്താ പറയുക, നാസയാണോ അല്ലെങ്കിൽ ഇവരെ കൊണ്ട് അന്യഗ്രഹ ജീവികളാണോ എന്നുള്ള രീതിയിൽ വീഡിയോസ് ചെയ്തിട്ട് ആ കാര്യം അവതരിപ്പിക്കേണ്ട അവരുടെ മുന്നിലാണ്. രാഹുൽ ഈശ്വർ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇഷ്ടപ്പെടുന്ന സെൻസ് അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ആധികാരികമായി നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല കഴിവുള്ള ആളാണ് സംസാരിക്കാനൊക്കെ, വെരി ഗുഡ്. അയാൾ ഉന്നയിക്കുന്ന വിഷയങ്ങളൊക്കെ നന്ന്. പക്ഷേ ഈ കാര്യത്തിൽ എവിടേക്കോ എന്തൊക്കെയോ ഭാഗം പിടിച്ച് സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ സി അടിസ്ഥാനപരമായിട്ട് ബാലഭാസ്കറിൻ്റെ ഒരു മരണം ഒരു സ്വാഭാവിക മരണം അല്ല, ഇത് അന്വേഷിക്കണം, ഇതിൻ്റെ സത്യം പുറത്തേക്ക് വരണം എന്ന് കൊണ്ടുവരുന്ന രണ്ട് വ്യക്തികൾ അവരുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സംഗതി ആ അച്ഛൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കിയിട്ട് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ്. സീരിയസ്ലി that's what ഞാൻ വീഡിയോ കണ്ടൊരു പ്രേക്ഷകൻ എന്നുള്ള കണ്ടീഷനിൽ that's what I felt കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും രാഹുൽ എന്താ പറയുന്നതെന്നുള്ള കാര്യങ്ങൾ കാണാം. പിന്നെ നിങ്ങൾ അതിൻ്റെ കൂടെ ഫസ്റ്റ് ഒരു ക്ലിപ്പും കണ്ടു, ഈ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ കസിൻ്റെ ചാനലിലൂടെ അവർ പറഞ്ഞിട്ടുള്ള വീഡിയോൻ്റെ പോർഷൻ ഞാൻ ഒരു ഭാഗം ഒന്ന് രാവിലെ റിയാക്ട് ചെയ്തിരുന്നു. രണ്ടാമത് അടുത്തൊരു പോർഷനിൽ വളരെ റെലവൻ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ റിലേറ്റഡ് ടു ഒരു സാക്ഷിയുടെ കാര്യം പറയുന്നുണ്ട്. ആ K S R T C driver എന്നുള്ള സാക്ഷി, ആ സാക്ഷിയുടെ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അയാളിപ്പോൾ എവിടെയാണെന്നുള്ളത് അറിയില്ല. അങ്ങനെ ഒരു സാക്ഷി പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അങ്ങനെ ഒരാളുടെ വിവരം ഉണ്ടായില്ല. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ചാനൽസിലൊക്കെ നോക്കിയ സമയത്ത് കണ്ടു ഇയാൾ ഗൾഫിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞു. ആരോ ഇയാൾ ഗൾഫിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ആൾക്കാരും പറയുന്ന ബൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു. എന്താണെന്നുണ്ടെങ്കിലും Rahul Easwar എന്താണ് പറഞ്ഞത് നോക്കാം. അതിനുശേഷം രാഹുലിനുള്ളൊരു മറുപടി, കുറച്ച് ചോദ്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ രാഹുലിനുള്ളൊരു മറുപടി മറുപടി ഈ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഇവർ ചെയ്തിട്ടുള്ള ആ ആ ഒരു അവരുടെ വീഡിയോ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം രാഹുൽ എന്താ പറയുന്നുള്ളത്.
ബാലഭാസ്കരന്റെ മരണത്തിൽ അന്യഗ്രഹ ജീവികൾക്ക് പങ്കുണ്ടോ? രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അപകടത്തിൽപ്പെടുകയും ഒക്ടോബർ രണ്ടിന് മരണപ്പെടുകയും ചെയ്ത മലയാളികളുടെ പ്രിയപ്പെട്ട, ഞങ്ങളുടെയൊക്കെ എന്റെ വ്യക്തിപരമായി സീനിയറായി പഠിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട വയലിനിസ്റ്റ് സംഗീതജ്ഞൻ ബാലഭാസ്കറിന്റെ മരണം എങ്ങനെയാണ്? അത് കൊലപാതകമാണോ? മുൻ സീറ്റിലിരിക്കുന്ന രണ്ടുപേരും അപകടത്തിൽ മരിച്ചില്ല, പകരം പിൻ സീറ്റിലിരിക്കുന്ന ബാലഭാസ്കറാണ് മരിച്ചത്. ഇത് എന്തുകൊണ്ട് നാസ അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് യുണൈറ്റഡ് നേഷൻസ് ഇതിനുവേണ്ടി ഒരു അന്വേഷണം വെക്കുന്നില്ല? യഥാർത്ഥത്തിൽ ലക്ഷ്മിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ലേ? ലക്ഷ്മിക്ക് ബാക്കിയുള്ളവരുമായിട്ട് ബന്ധം അത് ഉണ്ടായിരുന്നില്ലേ? അതല്ലേ ഇതിന്റെ പിന്നിലെ കാരണം? തുടങ്ങിയ ചെറ്റ വർത്താനം പറയുന്ന യൂട്യൂബ് വ്യൂസിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരുപാട് അലവലാദികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മ, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഭാര്യയാണ് നിങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നത്. അനാവശ്യമായ സംശയങ്ങൾ.
ഇതിൽ ഈ ലക്ഷ്മിയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഈ വിഷയത്തിൽ ആദ്യം തന്നെ ഇനീഷ്യലി ഒരു വിഷയം രണ്ടാമത് വന്ന സമയത്ത് തന്നെ പ്രതികരിച്ച ഒറ്റ കാര്യമുള്ളൂ. ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് കഷ്ടമാണ്. അവർ അവരുടെ അവരുടെ ലോകമെന്ന് പറഞ്ഞാൽ ഏഹ് നടുക്ക് അവരായിരുന്നു ചുറ്റും നടന്ന രണ്ട് അവർ എന്താ എന്താണ് അവർ ചുറ്റും റിവോൾവ് ചെയ്തിരുന്നത് അത് ഇല്ല എന്നിനി. അപ്പോൾ അവരെ വേട്ടയാടുന്നതിലോ അവർ അവർ സംസാരിച്ച സംസാരിച്ച കാര്യങ്ങളിലൂടെ ഈ വരികൾക്കിടയിലൂടെ വായിക്കുക എന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള കാര്യം ശരിയല്ല എന്നുള്ള കാര്യം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നു, രാഹുലിനെ നമ്മളിനി രാഹുൽ അല്ല എന്നാ വിളിക്കുന്നത്, ഈശ്വർ എന്ന് വിളിക്കാം. കാരണം എന്ന് വെച്ചാൽ ഈശ്വരനാണല്ലോ എല്ലാം അറിയുന്നത്. അയാളെ അയാളുടെ സർനെയിം ആ ഒരു കണ്ടീഷനിലാണ് തോന്നുന്നു. ഞാൻ ഇത് പറയും ഈശ്വരൻ എന്ന് വിളിക്കുന്നു. കാരണം വെച്ചാൽ ഈശ്വരൻ പറയുന്നത് എല്ലാം കറക്റ്റാണ്, ഈശ്വരനെല്ലാം അറിയാം, എല്ലാം അറിയുന്ന പോലെയാണ് ഈശ്വരൻ സംസാരിക്കുന്നത്. ഈശ്വരനെ നേരിട്ട് പരിചയമുണ്ട്, ഈ ഒരു ബാലഭാസ്കറിനെ നേരിട്ട് പരിചയമുണ്ട്, സീനിയർ. നമുക്കിതൊന്നും പരിചയമില്ല, നമ്മൾ വെറും ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനലാണ്. നമുക്ക് ഇന്നൊരു പുതിയ കണ്ടന്റ് മാത്രമാണ് ഈ ഒരു ബാലഭാസ്കറിൻ്റെത്, സമ്മതിച്ചു. പക്ഷേ ചില കാര്യങ്ങൾ ഇപ്പം അവരുടെ കുടുംബാംഗങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അതിനുള്ളൊരു ഉത്തരം കൊടുക്കാനുള്ളൊരു ബാധ്യസ്ഥ ഉണ്ട്. അല്ലാണ്ട് ബാലഭാസ്കറിൻ്റെ ഇതിലൊരു ഏഴര മിനിറ്റ് വീഡിയോ ചെയ്ത് നേരെ പോവുക, അടുത്ത വീണ്ടും അടുത്തൊരു ടോപ്പിക് എടുക്കുക എന്ന് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയല്ല വേണ്ടത്. That's what I personally feel കേട്ടോ.
പറഞ്ഞ് അനാവശ്യമായി ദുസ്സൂചനകൾ വെച്ച് പറഞ്ഞ് ഒരു ഉളുപ്പില്ലാത്ത, എനിക്കത് കണ്ടിട്ട് ദേഷ്യം വരും. ബാലഭാസ്കറിനെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടും ലക്ഷ്മിയെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടും അവരുടെ പ്രണയകാലത്ത് തന്നെ പരിചയമുള്ളതുകൊണ്ടും എന്റെ സീനിയർ ആയിരുന്നതുകൊണ്ടും പല പരിപാടിക്കും ഒരുമിച്ച് പോയിരുന്നതുകൊണ്ടും ഇങ്ങനെ ഉളുപ്പില്ലാത്ത വാർത്തകൾ ശ്രമിക്കുന്ന കള്ളന്മാരെ കണ്ട് നിനക്ക് വേറെ പണികളില്ലേ എന്ന് ചോദിക്കാൻ തോന്നും. കുറെ കൂടെ സ്ട്രോങ് ആയി പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, എന്റെ നിലവാരത്തിൽ ചേരാത്തോണ്ട് പറയുന്നില്ല. എന്തൊക്കെ കള്ളങ്ങളാണ് പറയുന്നത്. ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നത് മനസ്സിലാക്കാം. ഉണ്ണി സാറ് പറയുന്നത് ഒരു മകൻ നഷ്ടപ്പെട്ട വേദന ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല, അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എന്നും ബാലഭാസ്കറിനെ ഓർക്കാനെന്ന രീതിയിൽ പലപ്പോഴും അങ്ങനെ പറയുന്നത് അദ്ദേഹത്തിന്റെ വേദനയാണ്, വിഷമമാണ്, അതിനെ പൂർണ്ണമായി നമ്മൾ ഉൾക്കൊള്ളും. ബാക്കിയുള്ള ഈ യൂട്യൂബ് ചാനലുകാർ ഇത്ര ഉളുപ്പും മയവും ഇല്ലാതെ കള്ളക്കഥകൾ ഉണ്ടാക്കി വിടുന്നത് എന്തെങ്കിലും ഒരു മാന്യത ഉണ്ടായിട്ടാണ്. നിങ്ങൾ പ്രേക്ഷകർ ഓർക്കണം, നിങ്ങളെ പറ്റിക്കാനാണ്, നമ്മളടക്കമുള്ള സാധാരണ ജനങ്ങളെ പറ്റിക്കാനാണ്. ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞാലേ യൂട്യൂബ് വ്യൂസ് ഉണ്ടാകൂ, അല്ലെങ്കിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞാലേ എന്തെങ്കിലും പഞ്ചുള്ളൂ, ഗുമ്മുള്ളൂ. ഇതിന്
ബാലഭാസ്കറിൻ്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നുള്ളത് അവരുടെ കുടുംബം തന്നെ പറയുന്നത്, അച്ഛനെ പറയുന്നത്, അമ്മയാണ് പറയുന്നത്, ഇപ്പോൾ പ്രിയയാണ് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇത് യൂട്യൂബ് ചാനൽ ഇനി അവരും പറയുന്നത് വ്യൂസിന് വേണ്ടിയിട്ടാണോ? പ്രിയ എന്ന് പറഞ്ഞാൽ അവർ ആ മാം സംസാരിച്ചിട്ടുള്ള അവരുടെ ചാനലിലൂടെ സംസാരിച്ചിട്ടും അവർ ആ ഒരു ആ അച്ഛൻ കൊടുത്ത പരാതി എടുത്ത് വെച്ച് വായിച്ചു, കുറേ പോയിന്റ്സ് വെച്ച് വായിച്ചു. ആ വായിക്കുന്ന സമയത്ത് നമുക്ക് ആർക്കും ഉത്തരമില്ല. ഇത്ര കാലം ന്യൂസ് കണ്ട ആർക്കും ഉത്തരമില്ല. നമ്മളിതാ പറഞ്ഞത്, നമ്മളൊരിക്കലും ഈ പറയുന്ന ഈ ഓൺലൈൻ ചാനൽസ് പടച്ചു വിടുന്ന സംഗതികളെ സപ്പോർട്ട് ചെയ്തിട്ടല്ല. നമ്മൾ ആ രീതിയിൽ ഞാൻ എൻ്റെ ചാനലിൽ സംസാരിക്കില്ല, നമുക്ക് പരിചയമുള്ള ആൾക്കാരും അങ്ങനെ സംസാരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഇത്രേ പറയുന്നുള്ളൂ, ഈ ഇത് ഉന്നയിച്ചിട്ടുള്ളത് ഒരിക്കലും വേറെ ആരുമല്ല, സ്വന്തം അച്ഛനാണ്. അപ്പോൾ അവർ പറയണേലും കാര്യമില്ലേ? അതാണോ പറഞ്ഞുകൊണ്ടിരുന്നത്?
പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വർണ്ണ മാഫിയ തട്ടിപ്പാണ്. എവിടെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓരോരോ സംശയങ്ങൾ എടുത്തു വെച്ച് പർവ്വതീകരിച്ച് വൃത്തികേട് പറയുന്നതിനൊരു പരിധിയുണ്ട്. ഒരു ഒരു സ്വന്തം മകൾ നഷ്ടപ്പെട്ട ഒരു അമ്മയാണ് അവിടെ ആ ലക്ഷ്മി. സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ട വീട്ടുകാരോടൊക്കെ, രണ്ട് വീട്ടുകാരോടും ഒരു പ്രശ്നമുണ്ട്. ലക്ഷ്മിക്ക് ആരുമില്ലാതെ നിൽക്കുന്ന ഒരു സ്ത്രീയെ അങ്ങനെ നിങ്ങളുടേതായ സ്വകാര്യ താല്പര്യങ്ങൾക്കും വ്യൂസിനും വേണ്ടി പറയുന്നതിന് എന്തെങ്കിലും ഉളുപ്പും മര്യാദയും വേണ്ടി ഈ രീതിയിൽ പറയുന്നവർക്ക് ഇതിനെതിരെയൊന്നും കേസെടുക്കാനും യാതൊരു വകുപ്പുമില്ല. കാര്യം എല്ലാം ഉണ്ടത്രയിലാണ്. എങ്ങനെയാണ് ഉണ്ടത്ര വർക്ക് ചെയ്യുന്നത്? നമ്മുടെ ബിജു മേനോൻ റൺ ബേബി റണ്ണിൽ പറയുന്നത് പോലെ ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ ഗോൾഡ് മാഫിയ ഉണ്ടത്രേ. ഞങ്ങൾ ബാലഭാസ്കറിനെ അവിടെ വെച്ച് ആൾക്കാർ ആൾക്കാർ ആക്രമിക്കുന്നത് കണ്ട.
ഓക്കെ, എന്തായാലും ഇതിപ്പോൾ അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇനി ഇന്ന് ഇവർ അല്ല, ഒരു ചെറിയൊരു കാര്യം കൂടി പറയട്ടെ. ഇതിന് മറുപടിയായിട്ട് ചെറിയൊരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം, ചെറിയൊരു ക്ലിപ്പ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവേണ്ടതാണ്.
രംഗത്ത് വന്നത്. ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയത് തന്നെയാണെന്ന് അച്ഛൻ കെ പി ഉണ്ണി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
നമുക്ക് അന്നേ സംശയം തോന്നി ഇവൻ അതിനകത്ത് ഇൻവോൾവ് ആണെന്ന്. നമ്മൾ വിശ്വസിച്ചിരുന്നതാണ് സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും അവൻ്റെ ആ അപകടം എന്നാണ് ഞാൻ വിശ്വസിച്ചത് അന്ന്. അതിപ്പോഴും ആ വിശ്വാസം അങ്ങനെ തന്നെ. ഇപ്പോൾ സി ബി ഐ അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ല എന്ന് പറയണവർക്ക്.
സ്വർണ്ണക്കടത്ത് മാഫിയ.
സത്യം പറഞ്ഞാൽ Rahul Easwar ഇപ്പോൾ ഇന്ന് ഈ പരിഹസിച്ചിട്ടുള്ളത്, അതായത് നാസയെ കൊണ്ട് അന്വേഷിക്കപ്പിക്കട്ടെ, അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളാണ് ബാലഭാസ്കറിന് മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത്, ബാലഭാസ്കർ ആ പറഞ്ഞിട്ടുള്ളത് ഇവരുടെ അച്ഛനോടാണ്.
കാരണം എന്താ വെച്ചാൽ ആ അച്ഛനാണ് പറയുന്നത് തൻ്റെ മകൻ മരിച്ചത് ദുരൂഹമാണ് എന്ന് പറയുന്ന ആ അച്ഛനോടും കൂടി ആ അച്ഛനും കൂടി ഉൾപ്പെടുന്ന ആൾക്കാരോടാണ് രാഹുൽ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നാളാവാന്നുള്ള കണ്ടീഷൻ തന്നെയാണ്, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നതും. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടി ഈ പറഞ്ഞിട്ടുള്ള വാചകം സൂചിപ്പിക്കുന്നത് ഡയറക്റ്റായിട്ട് അച്ഛനിലേക്കാണ്. ഇനി പ്രിയ മാമിൻ്റെ ആ ഒരു വീഡിയോയിലേക്ക് വരാം.
എഫ് ഐ ആറിൽ നാല് പതിനഞ്ച് എന്നാണ് അപകട സമയം എഴുതിയിരിക്കുന്നത്. അത് കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നത് ലതയുടെ കോൾ, പൂന്തോട്ടം ലതയുടെ കോൾ എത്തിയോ എന്നറിയാൻ വിളിച്ച കോളുകൾ കണ്ടതിന് ശേഷം പോലീസ്, അപകട സ്ഥലത്തെത്തിയ പോലീസ് ആ ഫോണിലേക്ക് ഫോൺ എടുക്കുന്ന സമയത്ത് എടുത്തത് പോലീസാണ്. അപ്പോ അർജുന്റെ ഫോണിലാണ് വിളിച്ചത്. എടുത്തപ്പോ ഇത് ബാലഭാസ്കറിന്റെ കുടുംബമാണ് എന്ന് അവരാണ് ആദ്യമായി അറിയിക്കുന്നത്. അങ്ങനെയാണ് ലോകം അറിയുന്നത്. നാല് പതിനഞ്ചിന് ശേഷമാണ് ലതയിലൂടെ ലതയുടെ മകൻ തമ്പിയോടൊപ്പം ഉണ്ടായിരുന്ന ലതയുടെ മകൻ, അതും ഒരു വിചിത്രമായ കഥയാണ്, പിന്നെ പറയാം. ലതയുടെ മകൻ മകന് നാല് പതിനഞ്ചിന് ശേഷമാണ് കോൾ വരുന്നത്. അങ്ങനെയാണ് പിന്നീട് തമ്പി അറിയുന്നത്, തമ്പിയോടൊപ്പം ആയതുകൊണ്ട് തമ്പി അറിയുന്നത്, പിന്നെ സുഹൃത്തുക്കളൊക്കെ അറിയുന്നത്. ഇതാണ് ഒരു കഥ. പക്ഷേ ജമീൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി മൂന്നരയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഈ സംഭവ സ്ഥലത്ത്, അതായത് ആശുപത്രിയിലേക്ക് എത്തിയ ബാലുചേട്ടന്റെ സുഹൃത്തുക്കളുണ്ട്, മൊഴിയുണ്ട് അവരുടെ. ഇതൊന്നും വെറും ഹിയർസേ അല്ല, കൃത്യമായ മൊഴികൾ സി ബി ഐക്ക് നൽകിയതിലും ഉണ്ട്. മൂന്നരയ്ക്ക് ജമീൽ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ ഈശാൻ ദേവ് എന്ന് പറയുന്ന അദ്ദേഹം ചെന്നൈയിലായിരുന്നു. അദ്ദേഹത്തിന് ഒരു നാല് ഒന്നിന് കോൾ വന്ന കാര്യം അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ഇതെല്ലാം നിലനിൽക്കെയാണ് നാല് പതിനഞ്ച് എന്നുള്ള ഒരു കാര്യം വരുന്നു. സി ബി ഐയും പറയുന്നുണ്ട് മൂന്നരയ്ക്ക് ആക്സിഡന്റ് നടന്നു എന്ന്. ജമീൽ എങ്ങനെ അറിഞ്ഞു എന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. തമ്പിയും ജിഷ്ണുവും അറിഞ്ഞതിന് ശേഷം ലോകം അറിഞ്ഞ ഒരു വാർത്ത ജമീൽ എന്ന് പറയുന്ന ആൾ എങ്ങനെ അറിഞ്ഞു എന്ന് ആരും പറയുന്നില്ല. ജമീലും വിഷ്ണുവും തമ്പിയും ഒക്കെ സ്വർണ്ണക്കള്ളക്കടത്തിന് പിന്നീട് കാരിയർമാരായി പിടിയിലായവരാണ് ഡി ആർ ഐയുടെ. ഇതൊന്നും ആരും അന്വേഷിച്ചിട്ടില്ല. ദുരൂഹതകളില്ല അല്ലെ? ഇനി ഒരു കാര്യം കൂടി പറയാം. വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു K S R T C driver Aji. അദ്ദേഹം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയൊക്കെ പറഞ്ഞ് അദ്ദേഹം പറപ്പിച്ചു വരുന്നു, ആറ്റിങ്ങലിൽ നിന്ന് പുറപ്പെടുന്നു, വരുന്നു. വന്നതിന് ശേഷം അദ്ദേഹം തന്നെ ഡോർ ലോക്ക് ചെയ്തതിനു ശേഷം, വേറെ ആരും ഇടപെടാതിരിക്കാനാണോ അറിയില്ല, ഡോർ ലോക്ക് ചെയ്തതിനു ശേഷം അദ്ദേഹം ഇറങ്ങുന്നു. അദ്ദേഹം തന്നെ ഓടുന്നു, എല്ലാം കാണുന്നു, കമ്പിപ്പാര എടുക്കുന്നു, കതക് തുറക്കുന്നു, കുഞ്ഞിനെ എടുക്കുന്നു, ലക്ഷ്മിയെ എടുക്കുന്നു, ബാലുചേട്ടനെ എടുക്കുന്നു, അർജുനെ എടുക്കുന്നു. ഇങ്ങനെ എല്ലാം ഒരു വൺ മാൻ ഷോ, ഒരു സൂപ്പർമാൻ സ്റ്റോറി പോലെ അദ്ദേഹം ഒരുപാട് പറഞ്ഞു പോയി. അദ്ദേഹമായിരുന്നു പ്രൈം വിറ്റ്നസ്. കുറേയേറെ കാലം ക്രൈം ബ്രാഞ്ചിനും അങ്ങനെ തന്നെയായിരുന്നു അവസാന ഘട്ടം വരെ. ആർ ടി ഐയിലൂടെ K S R T C ബസിന്റെ സമയം, അതിന്റെ സമയക്രമം, ഷെഡ്യൂൾ ടൈം, ആ സമയത്ത് വന്ന സമയം, തമ്പാനൂർ രജിസ്റ്റർ ചെയ്ത സമയം, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ചില ചോദ്യങ്ങൾ അങ്ങോട്ട് തിരിച്ച് ചോദിച്ച് ചോദിച്ചതിന് ശേഷമാണ് ക്രൈം ബ്രാഞ്ചിന്റെ പ്രൈം വിറ്റ്നസ്, അതായത് മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുക്കാനുള്ളവരുടെ list, one sixty four statement കൊടുക്കാനുള്ളവരുടെ ലിസ്റ്റിൽ നിന്ന് ഇദ്ദേഹം വളരെ നൈസായിട്ട് ഒഴിവാക്കപ്പെട്ടു. അജിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അദ്ദേഹം കണ്ട കാര്യങ്ങളെല്ലാം വളരെയധികം വിസ്തരിച്ച് മീഡിയയിലൂടെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കാര്യവും ആദ്യം വന്നതൊരു പോസ്റ്റായിട്ടാണ്, പോലീസ് വഴിയൊന്നുമല്ല. പക്ഷെ ഇതേ സമയം തന്നെ പോലീസ് ഒന്നും എന്റർടൈൻ ചെയ്യാതെ വേറൊരു ദൃക്സാക്ഷി നന്ദു എന്ന് പറയുന്ന ഒരു പയ്യൻ നന്ദുവിന്റെ ബ്രദറുമായിട്ട് എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി വർക്കലയിലേക്ക് വർക്കലയിലേക്ക് തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി വന്ന് ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ ആദ്യമായി ഇടപെട്ട് നന്ദുവാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. നന്ദു പറയുന്നുണ്ട് കമ്പിപ്പാരയൊന്നും വേണ്ടി വന്നിട്ടില്ല അവിടെ, കാരണം വിൻഡോ ഗ്ലാസ് ഷാറ്റേഡ് ആയിരുന്നു. അപ്പോൾ ഒന്ന് പിടിച്ച് കുലുക്കിയപ്പോൾ തന്നെ ഗ്ലാസ് വീണു. എന്നിട്ടാണ് ഉള്ളിൽ നിന്ന് തന്നെ ഡോർ തുറന്നത്. അതിനുശേഷമാണ് ബാക്കി ഓരോന്നും ചെയ്യുന്നത്. നന്ദുവിന്റെ ചേട്ടൻ ഈ പ്രണവാണ് കുഞ്ഞിനെ കാണുന്നത്. ഗിയർ ബോക്സിന് സൈഡിലായിട്ട് കുഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. കുഞ്ഞിനെ കയ്യിലെടുക്കുന്നതും കുഞ്ഞിന് ഹൈവേ പോലീസ് അപ്പോഴത്തേക്ക് വരുന്നു. ഹൈവേ പോലീസിന്റെ വണ്ടിയിൽ തന്നെ പ്രണവ് കുഞ്ഞിനെ മടിയിലിരുത്തി. കുഞ്ഞിന് അപ്പോഴും ശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് പ്രണവ് പറയുന്നത്. പകുതി വഴിക്ക് കുഞ്ഞിന് അനക്കം ഉണ്ടായിരുന്നില്ല. പ്രണവാണ് പറയുന്നത് നമുക്ക് അനന്തപുരിയിലേക്ക് പോകാം, കാരണം കുഞ്ഞിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം മെഡിക്കൽ കോളേജിൽ പോയാലുള്ള പ്രശ്നങ്ങളുടെ കണക്കാക്കിയിട്ട് ഹൈവേന്ന് ഏറ്റവും എളുപ്പത്തിന് നമുക്ക് നേരെ അനന്തപുരിയിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നത്. വേറെ ആരും ഇടപെട്ടിട്ടില്ല എന്നാണ് നന്ദുവിന്റെയും പ്രണവിന്റെയും മൊഴി. ഇതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ നന്ദുവിന്റെ മൊഴി നന്ദു പറയാനായിട്ട് ശ്രമിച്ച ഇടങ്ങളിലെല്ലാം നന്ദു ആട്ടി പായിക്കപ്പെടുകയായിരുന്നു. ആറ്റിങ്ങൽ ഡിവൈ എസ് പിയോട് പറയാൻ പോയി, അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി. അപ്പോ നിനക്ക് പ്രശ്നത്തിലൊന്നും ആവണ്ടെന്നുണ്ടെങ്കിൽ ഓടിക്കോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒടുവിൽ ഈ വാർത്തകളൊക്കെ വന്ന് പ്രശ്നങ്ങളൊക്കെ ആയ സമയത്ത് ക്രൈം ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വാർത്തകളൊക്കെ വന്ന് ആകെ ഈ ഇതിന്റെ കാര്യത്തിലൊക്കെ ചർച്ചകൾ വീണ്ടും തുടങ്ങുന്ന സമയത്ത്, അല്ല സ്വർണ്ണക്കള്ളക്കടത്തിന്റെ അല്ല, ഇതിന് മുമ്പുള്ള ഈ വിവാദങ്ങൾ.
ഇവരുടെ ഈ വീഡിയോ ഒരുവിധം എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഒരു കാര്യം സംസാരിക്കട്ടെ. ഇതെല്ലാം നാസേനെ കൊണ്ട് അന്വേഷിപ്പിക്കണോ? ഈശ്വർ പറഞ്ഞ പോലെ നാസയാണോ ഇത് അന്വേഷിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ കാണുന്നവർ പറയൂ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇങ്ങനെ അടച്ച് പുച്ഛിക്കരുത്. ഒരു പക്ഷേ ചിലപ്പോൾ ഇത് തെളിയിക്കപ്പെട്ടില്ല, നമുക്കറിയില്ല എന്താ വ്യത്യാസം എന്നുള്ളത്. ലക്ഷ്മിനെയോ കുടുംബക്കാരെയോ വീട്ടുകാരെ ആരെയും സൈബർ ബുള്ളി ചെയ്യുന്നതിന് നമ്മൾ കംപ്ലീറ്റ്ലി എതിരാണ്. ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ വീഡിയോ തന്നെ വളരെ ക്ലിയർ ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഈ ഓൺലൈൻ മീഡിയാസ് വെക്കുന്ന തംബ്നെയിലുകളിലും അതുപോലെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് എതിർപ്പുണ്ട്. But it doesn't mean that ഇങ്ങനത്തെ ഒരു കേസിൽ ഏഹ് നാസേനെ കൊണ്ട് അന്വേഷിപ്പിക്കുക അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾ എന്നൊക്കെ പറയുന്ന സമയത്ത് ആ അച്ഛനോടും ആ വയസ്സായിട്ടുള്ള അച്ഛനോടും അവരുടെ ബാലുവിൻ്റെ അച്ഛനോടും അമ്മയോടും അവരെ മുഖത്ത് നോക്കി ആട്ടുന്നതായിരുന്നു ഇതിലും ഭേദം. ഏ അവരെ കളിയാക്കി ചിരിച്ച് അവരെ ആട്ടുന്നതായിരുന്നു ഇതിലും ഭേദം ഈശ്വരൻ, രാഹുൽ ഈശ്വരൻ്റെ ഭാഗത്തുനിന്ന്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.